ഈ മനയൊക്കെ വൃത്തിയാക്കാൻ ഉണ്ണിത്താൻ വരാന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ തന്നെത്താൻ വൃത്തിയാക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കുട്ടികൾ ഇന്ന് കൽക്കട്ടേന്ന് വരാന്ന് പറഞ്ഞ ദിവസമാ. ആ പറഞ്ഞു തീർന്നില്ല, കുട്ടികളിങ്ങെത്തിയല്ലോ. യാത്രയൊക്കെ സുഖമായിരുന്നോ?
കൽക്കട്ട എന്ന് ഇതുവരെ മാരുതി ആൾട്ടോയിൽ വന്നുകൊണ്ട് സുഖമായിരുന്നു അമ്മാവാ.
നിനക്ക് വല്ല ഫ്ലൈറ്റിനും വന്നുകൂടായിരുന്നോ?
അമ്മാവാ, ഈ ഗംഗയും കൊണ്ട് ഞാൻ ആകാശത്തൂടെ ഫ്ലൈറ്റിൽ വന്നു കഴിഞ്ഞാൽ അത് ആകാശ ഗംഗയായി പോകില്ലേ?
ഗംഗേ, കൽക്കട്ടയില് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഇവിടത്തെ പോലെ തന്നെ അമ്മാവാ.
അവിടെയും ബംഗാളികളാണോ?
ആ,
പിന്നെ നിങ്ങൾ പുതിയ കുട്ടികളായോണ്ടൊരു കാര്യം പറയുക, നിങ്ങളിവിടെ ഏത് മുറി പോയാലും ആ മുറി മാത്രം പോകരുത്.
എന്താ അമ്മാവാ? ആ മുറിയിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടെന്ന് തോന്നാൻ അമ്മാവ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതല്ല, ആ മുറിയുടെ വാതില് തുറക്കാൻ കഴിയില്ല.
അതെന്താ വിജാഗിരി കംപ്ലൈന്റാ?
വിജാഗരി കംപ്ലൈന്റ് അല്ല, ഞാൻ പറഞ്ഞു തരാം.
പിന്നെ
രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആത്മാക്കൾ ഒത്തുചേരുന്ന ഒരു സ്ഥലമാണ് ആ തെക്കിനി. നിങ്ങൾ കുട്ടികളായോട് പറയാണ്, ദൈവത്തെ ഓർത്ത് അങ്ങോട്ട് മാത്രം പോയേക്കരുത് കേട്ടോ.
നകുലേട്ടാ, അമ്മാവന്റെ വർത്താനം കേട്ടിട്ടേ ആ തെക്കിനിയിൽ അമ്മാവൻ എന്തോ ആന്റിക് പീസ് ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഏയ്, ഒരിക്കലും അമ്മാവൻ അത്രക്കാരനല്ല, പ്രത്യേകിച്ച് ആന്റിമാരോട്.
ഓ എന്റെ നകുലേട്ട, അതല്ല, ആ തെക്കിനിയിലെ പുരാവസ്തുക്കളായിട്ടുള്ള എന്തോ ഒളിപ്പിച്ചിട്ടുണ്ട്. ഞാനും കുറെ കാലം പുരാവസ്തു ഗവേഷണമെന്നും പറഞ്ഞ് ഉറക്കമൊളച്ചതല്ലേ. എന്തായാലും ഞാനത് കണ്ടുപിടിക്കും.
എല്ലാം ഗംഗയുടെ ഇഷ്ടം പോലെ.
ഈശ്വരാ, എന്തൊക്കെ അനർത്ഥങ്ങളാ ഇവിടെ നടക്കുന്നത്. കരണ്ട് ചാർജ് അടയ്ക്കാത്തത് കൊണ്ട് പീസൂരിക്കൊണ്ട് പോകുക, ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് കഞ്ഞി വെക്കാൻ കഴിയുന്നില്ല, വാട്ടർ ബില്ല് അടയ്ക്കാത്തത് കൊണ്ട് പൈപ്പിൽ വെള്ളവുമില്ല. നകുലാ, നകുലാ,
എന്താ അമ്മാവാ?
ഞാൻ പറഞ്ഞില്ലേ ആ തെക്കിനി തുറക്കരുതെന്ന്. ആ തെക്കിനി ആരോ തുറന്നിരിക്കുന്നു. എന്റെ ബലമായ സംശയം നിന്റെ ഭാര്യ ഗംഗയാണത് തുറന്നിരിക്കുന്നത്.
അല്ല, അമ്മാവന്റെ മകൾ ശ്രീദേവിയാണ്.
നിന്റെ ഭാര്യ ഗംഗ തന്നെയാണത് തുറന്നിരിക്കുന്നത്.
ശരി, അതറിയാൻ സണ്ണി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആണോ?
അതിനെന്തിനാ അമ്മാവൻ ഈ ഷർട്ട് അഴിക്കണേ?
സണ്ണി ലിയോൺ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
സണ്ണി ലിയോൺ അല്ല, ഡോക്ടർ സണ്ണി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
പിന്നെ ഡോക്ടർ സണ്ണി വരേണ്ട കാര്യമില്ല. ഞാൻ അതിനേക്കാളും കൊടികെട്ടിയ ഒരാളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം വരും, ഇതിന് പരിഹാരം കാണും.
ഡോക്ടർ വരുമെന്ന് പറഞ്ഞിട്ട് സ്കൂട്ടറാണല്ലോ വന്നിരിക്കുന്നത്.
എന്താ സണ്ണി നീ ഈ ഓട്ടോറിക്ഷയുടെ ശബ്ദത്തിലൊക്കെ?
അല്ല നകുല, ഞാൻ ഈ മാടമ്പള്ളി തറവാട്ടിലേക്ക് വരാനായി ഒരു ഓട്ടോറിക്ഷ പിടിക്കാൻ ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നപ്പോ ഓട്ടോ ഡ്രൈവർ എൻ്റെ അടുത്ത് പറയുന്നു 300 രൂപയെന്ന്. ഞാൻ വിടൂ, ഞാൻ എൻ്റെ സൗണ്ട് ഓട്ടോറിക്ഷയാക്കി ഞാൻ ഇങ്ങനെ വന്ന് അമ്മാവ ഞാൻ 300 രൂപ ലാഭിച്ചു.
മടയൻ, നിനക്ക് കാറിന്റെ ശബ്ദം ഇടാൻ അറിയായിരുന്നോ?
അറിയാം.
അങ്ങനെയാണെങ്കിൽ ഒരു കാർ ഇവിടം വരെ വരുന്നതിന് 1000 രൂപയായിരുന്നു. 1000 രൂപ നിനക്ക് ലാഭിക്കായിരുന്നല്ലോ. ഇതാരാ ഇത്?
ഇതാ സണ്ണി.
പണ്ട് KPSCയിലൊക്കെ ഉണ്ടായിരുന്ന ആ സണ്ണിയാണോ?
അല്ല, ഞാൻ സൈക്യാട്രിസ്റ്റ് സണ്ണി.
തൈക്കാട്ടുശ്ശേരി ഫെറിയുടെ അടുത്ത് താമസിക്കുന്ന?
ഇതാണോ പേഷ്യന്റ്? പേഷ്യന്റ്
അല്ല, ഇത് മൂത്ത അമ്മാവൻ.
എത്ര മൂത്തയിലും മരുന്ന് കൊടുത്താൽ നമുക്ക് മൂപ്പ് കുറയ്ക്കാം.
അതല്ല, ഇത് എന്റെ അമ്മാവൻ.
എനിക്ക് ഉറപ്പാ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് വരും, ഇതിന് പരിഹാരവും കാണും.
ആ അല്ല അമ്മവാ, അയ്യോ
തന്നെ കൊണ്ട് കഴിയില്ല ഇതിന് പരിഹാരം.
സണ്ണി, നിനക്ക് മുറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എടാ, ഞാൻ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ പോകുന്നു, ഞാൻ എവിടെ നിന്ന് കഴിക്കുന്നു, അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ഭംഗിയായി ചെയ്തോളാം. ഓക്കെ?
ശരി, എന്നാ ഞാനൊന്ന് ഓഫീസിൽ വരെ പോയിട്ട് വരാം.
ആ, അങ്ങനെ വല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യ്, ചെല്ല്. ചെല്ലടാ.
സണ്ണി, സണ്ണി വന്നൂന്നറിഞ്ഞു, കണ്ടില്ല.
എന്താ ഗംഗ കയ്യില്?
ഇത് ആമാട പെട്ടി.
ആരുടെ അമ്മയുടെ പെട്ടി?
അയ്യോ, ആരുടെ അമ്മയുടെ പെട്ടിയല്ല, ഇത് ഇവിടെ പണ്ടുണ്ടായിരുന്ന നാഗവല്ലിയുടെ ആമാട പെട്ടിയാ. ഇതൊന്ന് പിടിച്ചേ, ഞാൻ കാണിച്ചു തരാം. ദേ നാഗവല്ലിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെറ്റില. ദേ ചുണ്ണാമ്പ് തോണ്ടിയ പാടുവരെയുണ്ട്. ദേ ഇത് അടക്ക, എത്ര വർഷം പഴക്കമുണ്ടെന്നറിയോ?
ഗംഗ ആരോ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. ഇത് ഗംഗ ഉദ്ദേശിക്കുന്ന പോലെ നാഗവല്ലിയുടെ ആമയുടെ പെട്ടിയല്ല.
സണ്ണി എന്തൊക്കെയാ പറയുന്നേ? എനിക്കും അറിയാം, ഞാനും കുറെ കാലം പുരാവസ്തു ഗവേഷണം എന്ന് പറഞ്ഞ ഉറക്കൊളച്ചാ. ഇത് നാഗവല്ലിയുടെ ആമാട പെട്ടി തന്നെയാ.
ഇതേതോ ആക്രി പെട്ടിയത്, കുട്ടിയെ പറ്റിച്ചിരിക്കുകയാണ്.
അല്ല അല്ല അല്ല,
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല.
എനിക്കോ എനിക്കോ എനിക്കോ?
അത് വിട്, അത് വിട്, അത് വിട്. ഗംഗ ധൈര്യമായിട്ട് ഈ പെട്ടി പിടിക്ക്. എന്നിട്ട് നല്ല മിടുക്കി കുട്ടിയായിട്ട് പോ.
ஒரு முறை வந்து பாராயோ பாராயோ பாராயோ. யாரது?
ഞാൻ ശങ്കരൻ തമ്പി.
துரோகி! கதவு தொற, தொற கதவு.
ഇല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കതവിൽ മുട്ടാനോ തുറക്കാനോ ഒന്നും പാടില്ല. എല്ലാരും പെടും. നീ ആര്?
நானா சண்டாளா? என்னைய யாருன்னு கேக்குறேன்? நான் தாண்டா நாகவல்லி.
നീ എതുക്ക് വന്നേ?
கொல்றதுக்கு, உன்னை கொன்னு ஒரு ரத்தத்தை குடிக்கிறதுக்கு.
ഉന്നാലെ എന്നെ കൊല്ല മുടിയാതെ നാഗവല്ലി. നീ ഇപ്പൊ പോ.
നകുല, ഞാനൊരു കാര്യം പറഞ്ഞാ നിനക്ക് വിഷമമാകരുത്.
കടം ചോദിക്കാൻ പോവാണോ?
അല്ല,
പിന്നെ
അല്ലിയെ കൊല്ലാൻ ശ്രമിച്ച, സാരിക്ക് തീ പിടിപ്പിച്ച മാടമ്പള്ളിയിലെ മാനസിക രോഗി നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ശ്രീദേവിയല്ല.
പിന്നെ
നകുല, നീയല്ല, നമ്മുടെ ഗംഗയാടാ.
ഞാനോ? പിന്നെ സണ്ണി, നീ ഇതെന്തൊക്കെയായി പറയുന്നേ?
അതെ, നമ്മുടെ ഗംഗ ആകെ മാറിയിരിക്കുന്നു. മാടമ്പള്ളിയിലെ ആ മാനസിക രോഗി നിന്റെ ഗംഗയാടാ.
സണ്ണി, നീ എനിക്ക് എൻ്റെ പഴയ ഗംഗയെ തിരിച്ചു തരണം.
നീ വിഷമിക്കണ്ട, നിന്റെ ഓജതും തേജതുമായ ഗംഗയെ, ഓജസ്സും തേജസ്സുള്ള ഗംഗയെ നിനക്ക് ഞാൻ തിരിച്ചു തരും.
ഓഞ്ഞതും ചേഞ്ഞതോ? ആ, എനിക്ക് നിന്നെ വിശ്വാസമാടാ സണ്ണി, വിശ്വാസമാ.
ആ കറക്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ ബബ്ബ അടിക്കേണ്ടി വരുപ്പാ.
തമ്പി, വീട്ടിൽ നിന്നിട്ടൊരു സമാധാനം ഇല്ല.
എന്നാ ബാബ ആറിലോട്ട് പോകാം.
ആ ലോക്കലെങ്കിലും ഒക്കെ അടിച്ചിട്ട് നേരം.
അവിടെ നിക്ക, ആദ്യം പൂജ പിന്നെ ബാറ്.
അത് കറക്റ്റ്. എവിടെയോ കണ്ട പോലെ.
ഞാനാ തിരുമേനി.
അപ്പൊ ഞാൻ വലിക്കാൻ വന്നാണോ?
ഓ തിരുമേനിയാ, ശരിക്കും തിരുമേനിയെന്ന്.
അങ്ങോട്ട് കിട്ടണില്ല.
ആ ഈ പരുവാണെങ്കിൽ ഇവിടുന്ന് ശരിക്കും കിട്ടും.
ഇവിടുന്ന് പോകുന്നുണ്ടോ?
ഇതെന്താ മനസ്സിലായില്ല?
ഇത് തിരുമേനിയുടെ സംഭവ, തിരുമേനിക്കത് അറിയില്ല, അതുകൊണ്ട് ഞാനങ്ങോട്ട് ഇടുക.
അല്ല, തിരുമേനി പണ്ടത്തെ മുട്ടപ്രയോഗമൊക്കെ മറന്നു അല്ലേ?
അയ്യോ അതൊക്കെ നിർത്തി, ആ തട്ടുകട നിർത്തി, പൊട്ടി പാളിഷായി പോയില്ലേ.
പോണോ ഞാൻ പറഞ്ഞു വിടണോ?
അല്ല തിരുമേനി, പണ്ട് അമേരിക്കയിൽ ഒരു മദാമയ്ക്ക് ബാധ കയറിയപ്പോ കേരളത്തിൽ നിന്ന് 2 കോഴിമുട്ട കൊണ്ട് ബാധ ഒഴിപ്പിക്കാൻ തിരുമേനി വന്നു. അവിടെ വെച്ച് മദാമയുടെ ബാധ പൊളിയുകയും ചെയ്തു. അങ്ങനെ സായിപ്പന്മാരുടെ തല്ല് കിട്ടാതെ തിരുമേനിയെ ഫിലാഡൽഫിയയിലേക്ക് കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയത് ഞാനാ, ഡോക്ടർ സണ്ണി.
അമ്പട കേമാ സണ്ണിക്കുട്ടാ.
യോ, വാക്സിൻ എടുത്ത കൈക്ക് എന്നെ തിരുമേനി ഇടിച്ചല്ലേ?
അന്ന് തിരിഞ്ഞു നിൽക്കേ സണ്ണിക്കുട്ടാ.
യോ രസികൻ.
തമ്പി, ആളെ മനസ്സിലായോ?
ഇല്ല.
തനി രാവണൻ, 10 തലയാ.
എന്നിട്ട് ബാക്കി 9 തല എവിടെ?
കുഞ്ഞേ, നിന്റെ ബാക്കി 9 തല എവിടെ? എന്നെ കള്ളനാക്കുന്നു.
തിരുമേനി, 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 എന്താ ഇത്? ഒരു മിനിറ്റ്. അതെ, ഈ മാടമ്പള്ളിയിലെ കാര്യങ്ങളൊക്കെ വളരെ പരിതാപകരമാണ്.
അല്ല, പൂജ കഴിഞ്ഞാ പൈസ കിട്ടത്തില്ലേ?
അതല്ല തിരുമേനി, തിരുമേനിക്ക് ഗംഗയെക്കുറിച്ചറിയാവോ?
അറിയാമോന്ന്? ഹിമാലയൻ സാനുക്കളിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ വന്ന് പതിക്കുന്ന നദിയല്ലേ ഗംഗ? ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അറിയാമോ?
അല്ല, തിരുമേനി ഉദ്ദേശിച്ച പോലല്ല ഇവിടുത്തെ കാര്യങ്ങളെല്ലാം.
ആ,
ഇവിടുത്തെ കുട്ടി ഗംഗയ്ക്ക് ബാധ കയറിയിരിക്കുകയാണ്.
ഓഹോ.
എത്രയും പെട്ടെന്ന് നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിൽ ആകെ പ്രശ്നങ്ങളാവും.
സണ്ണി, എന്റെ അനുഭവജ്ഞാനം കൊണ്ടും നിന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാ, ഇന്ന് 1-ാം തീയതിയാ, വിവര ചൗതിയാ. പൂജ തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു 1.5 അടിക്കണം. എളുപ്പം കൊണ്ടുപോവാ, എവിടെയെങ്കിലും കാട്ടറമ്പ് മേടിച്ചോണ്ട് വാ.
സണ്ണി എൻ്റെ ഗംഗ.
നിന്റെ ഗംഗയ്ക്ക് കൊടുക്കാനില്ല, ആ പട 1.5 ലിറ്ററേ ഉള്ളൂ, അത് ഗംഗയ്ക്ക് കൊടുക്കാൻ.
അതല്ല സണ്ണി, എൻ്റെ ഗംഗ എവിടെ?
അതല്ല, നമ്മുടെ ഗംഗ ഒരു മാനസിക രോഗിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഗംഗയെ രക്ഷിക്കാൻ നമ്മുടെ തിരുമേനിയുടെ പൂജയും എൻ്റെ സൈക്കാട്രിയും ചേർന്നുള്ള ഒരു പരീക്ഷണമാണ്. നിന്റെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പൂജ വളരെ വിജയമാക്കാൻ പറ്റുള്ളൂ.
എന്താ സണ്ണി ഉദ്ദേശിക്കുന്നത്?
അതായത് ഗംഗയുടെ ദേഹത്ത് നാഗവല്ലിയുടെ ആത്മാവ് കയറുമ്പോൾ ഒരു പാട്ട് നമ്മളിടും, ഒരു മുറൈ വന്ന് പാർത്തായ. അപ്പോൾ രാമനാഥൻ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ നമുക്ക് വേണം.
രാമനാഥൻ എത്തിയിട്ടില്ല.
തിരുമേനി, രാമനാഥൻ എത്തിയിട്ടില്ല, ഈ പൂജ മൊത്തം പൊളിയും.
ആര് പറഞ്ഞു രാമനാഥൻ എത്തിയിട്ടില്ലെന്ന്? നേടെ നിൽക്കുന്നു.
ഇതോ രാമനാഥൻ?
ഞാനോ? ഞാൻ സോമനാഥൻ.
അത് വീട്ടില്, ഇവിടെ രാമനാഥൻ ഡബിൾ പേയ്മെന്റാ.
ആണോ?
ആ,
ഓക്കെ ഓക്കെ.
എന്നാ രാമനാഥൻ.
ഈ സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മെഷീൻ ഞാൻ ഉന്തിക്കൊണ്ടുവരുന്നു.
അപ്പൊ ഞാൻ അതിൽ കയറി കിടക്കുന്നു.
തന്റെ ഭാര്യയാണോ അവിടെ കിടക്കുന്നത്? അതേ കയറി കിടക്കാൻ മാറിയിക്കേ. സത്യം പറയാൻ ഞാൻ വിളിച്ചിട്ട് വന്നല്ല, എന്റെ കൂടെ വലിഞ്ഞു കയറി വന്ന.
ഓക്കെ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ കൊണ്ടുവരുന്ന മെഷീനിൽ നഗലിൽ കിടക്കുന്നു. ഗംഗ വാൾ കൊണ്ട് വെട്ടുമ്പോൾ നമ്മൾ മെഷീൻ തിരിക്കുന്നു. അപ്പോൾ അടിയിൽ കിടക്കുന്ന ഡമ്മി മുകളിൽ വരുന്നു. ഗംഗ വെട്ടുന്ന വെട്ട് ആ ഡമ്മിയിൽ കൊള്ളുന്നു, ഡമ്മി മരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഗംഗയിൽ നിന്നും ആത്മാവ് വിട്ടുപോകുന്നു.
ഞാൻ പറഞ്ഞില്ലേ, മിടുക്കരാ, 10 തലയാ.
അതെ, ഈ പൂജ നടത്താൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം എൻ്റെ കൂടെ.
ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും.
உனது உள்ளத்தில் உதய நிலவெனவே உலவிடும் பெண்ணும் கூத்தாட, பருவ வெள்ளத்தில் புதிய மலரெனவே மடல் விடும் கண்ணும் கூத்தாட, நீண்ட நாட்களாய் நான் கொண்ட தாபம் காதல் நோயாக விளைந்திடவே, காலம் காலமாய் நான் செய்த யாகம் கோபத்தீயாக வளர்ந்திடவே, எழுந்தே இடைவரும் தடைகளும் உடைந்திடவே, நேசம் பாசம் நீங்கிடாமல் உனக்கென நீண்ட காலம் நெஞ்சம் ஒன்று துடிக்கையில் ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா?
തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ the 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 സ സ മ തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ the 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 സ സ മ തത്തരികിടതക തും തരികിടതക ദിം തരികിടതക ജണു തക തിത്തില്ലാന തക ദ തരികിടതിത്തില്ലാന തക ദ അങ്കനമാ മൗലി മണി തിങ്കളാസ്യേ ചാരുശീലേ നാഗവല്ലി മനോന്മണി.
ആരാ?
சொல்ல மாட்டேன்.
മാട്ടപ്പേരാണ് പറയണ്ട.
അയ്യോ അതല്ല, പേര് പറയില്ലെന്ന്.
ആ സത്യം പറ, ആരാ നീ?
நான் தான் நாகவல்லி.
എന്തിനാ വന്നത്?
கொல்றதுக்கு.
ആരെ?
அவனை கொல்றதுக்கு.
ആ, അവനെ കൊല്ലാൻ നിന്നെ ഞാൻ സഹായിക്കാം. അവനെ കൊന്നാ നീ ആ ശരീരം വിട്ട് പോവോ? ആ,
எங்கே அவன்? எங்கே?
കൊണ്ടുവാ കൊണ്ടുവാ.
எங்கே அவன்? கொண்டு வாங்க.
ഇന്നാ വാള്, കൊല്ലേ, കറക്ക്.
തിരുമേനി തിരുമേനി, മിഷ്യൻ തിരിയുന്നില്ല, മിഷ്യൻ തിരിയുന്നില്ല, വിട്ടരുത്, മിഷ്യൻ തിരിയുന്നില്ല.
തിരുമേനി, മിഷ്യൻ തിരിയുന്നില്ല, മിഷ്യൻ തിരിയുന്നില്ല, തിരുമേനി, മിഷ്യൻ തിരിയുന്നില്ല.
விடு விடு, அவனை கொல்லணும்.
അതെ, സിനിമ മാത്രമേ 4K ഉള്ളൂ. ഈ മിഷൻ 36 വർഷം പഴക്കമുള്ളതാ, തിരിയത്തില്ല, ഓയിലില്ല. എടാ ജീവൻ വേണേ ചോറാ.
മകളെ ഓടിക്കോ.
ഓ ഓ തണ്ണി, ഇനിയിപ്പൊ നമ്മളെന്ത് ചെയ്യും?
തിരുമേനി, അവളോട് വെട്ടുകൊണ്ട് ചാവുന്നതിന് മുമ്പേ നമ്മളെല്ലാവരും എസ്കേപ്പ്.
അപ്പൊ എന്റെ മണിയും കിണിയും.
തിരുമേനിയുടെ മണിയും കിണി പോ തിരുമേനി.
അയ്യോ.